നമ്മളെ മോൻ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ലൈറ്റർ കൊണ്ട് തന്നിട്ടോ. ഇതൊക്കെ എന്ത് പറയാനാക്കി, കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ പറയാം. ഓക്കെ,
അതാ
കൈലാസത്തിൽ പോയാൽ നമുക്ക് പോയി കാണാം.
പോയി കാണണം.
നിങ്ങൾ എവിടെ പോണമെന്നപ്പൊ പറഞ്ഞേ?
മഹാകുംഭമേളയെയും ഹൈന്ദവാചാരങ്ങളെയും
അതാ കുംഭമേള
അക്കരത്തെ കുംഭമാളക്ക്
അധിക്ഷേപിച്ച
അവിടെ കാട്ടി
പോകും.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെക്കെതിരെ പ്രതിഷേധം ശക്തമാണ്.
അവിടെ കാട്ടിയില്ലത്.
പരിഹരിക്കുമോ എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചോദിച്ചു.
ഞാൻ പറഞ്ഞാ പിന്നെ പറയില്ല.
എന്താ നിങ്ങൾ നേരത്തെ എന്താ പറഞ്ഞേ? വേറെ എവിടെ പോണെന്ന് പറഞ്ഞേ?
കുംഭമേള.
നിങ്ങൾക്ക് വർത്താനം പറഞ്ഞ തിരിയാണ്ടിയായി ഉണ്ണിയേട്ടാ. അക്ഷര
കുംഭമേളാന്ന്.
കുംഭമോളക്ക് കുംഭമേളത്തിന് പോണോന്ന്.
ഉം ഉം എനിക്ക് മേളയും മോളും മോളെയൊക്കെ എനിക്കറിയാം.
നിങ്ങളെ പിന്നെ എന്തിട്ടാ പറയാ, നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പ് എന്തായി? ഓ ഒന്നും പറഞ്ഞില്ലേ? എന്നെ
അതൊക്കെ സാവധാനം വിട്ടു.
സാവധാനം. നിങ്ങൾക്ക് എന്തൊക്കെയാ കറക്കി?
കത്രിക്ക, വെണ്ടക്ക, തക്കാളി.
ഉണ്ണിയേട്ടനും ചോറ് ഇട്ടായിരിക്കും. ഞാനും അമ്മായി. ഉണ്ണിയേട്ടന് കൊണ്ടുവന്ന അരി വല്ലാത്ത ജാതി അരി. ഇത് നമ്മള് പച്ചക്കറി, മോര്, പപ്പടം, ഉപ്പേരി അപ്പുറമുണ്ട് ഉണ്ണിയേട്ടാ, ചീരപ്പേരി. അതെന്താ നിങ്ങൾ എടുക്കാത്ത? ഇതൊക്കെ പറയണം. നിങ്ങൾ ചെയിൻ എന്താ ഉണ്ണിയേട്ടാ വാങ്ങാത്തത്? നമ്മളൊരു പടാപ്പാട് കാരണമാണ് ഇപ്പൊ അതൊക്കെ കിടക്കണേ. മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ണിയേട്ടന് നോൽമ്പാന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് താടി മുടിയൊന്നും കട്ട് ചെയ്യില്ല, മുടി ഇനി കട്ട് ചെയ്യാനില്ല.
മുപ്പത്തൊന്നാം മുപ്പത്തൊന്നാം തീയതി എന്നാണ് വെള്ളിയാഴ്ച.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്നത് ആശങ്ക മാത്രമെന്ന് സുപ്രീംകോടതി. നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ മഴക്കാലം അണക്കെട്ട് അതിജീവിച്ചുവെന്നും ജസ്റ്റിസ് ഋഷികേശ് റോയ് അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. വർഷങ്ങളായി ഡാം പൊട്ടുമെന്ന് ജനങ്ങൾക്ക് ഭീതിയുണ്ട്.
എനിക്ക് ഈ അരിയായിട്ട് ചോറ് തിന്നാനേ മനസ്സില്ല. പിന്നെ ഒന്നേറ മീൻ ഇല്ലാത്തനെ കൊണ്ടുവന്ന്
താനും ഈ ആശങ്കയിൽ കേരളത്തിൽ ഒന്നര വർഷത്തോളം ജീവിച്ചു. എന്നാൽ ഡാമിന്റെ ആയുസ് പറഞ്ഞതിനേക്കാൾ രണ്ടിരട്ടി കഴിഞ്ഞല്ലോ എന്നും ജസ്റ്റിസ് ഋഷികേശ് റോയ് പറഞ്ഞു.
ഇന്നലത്തെ മീൻ ഇന്ന് ഇനി ഇങ്ങോട്ട് വേണ്ടി ചോറിന്.
ഓരോരുത്തിട്ട് ഉണ്ണിയേട്ടാ പടവല ഇഞ്ഞ് കൊണ്ടുവന്ന മോശാ.
ബന്ധപ്പെട്ട മറ്റ് ഹർജികൾക്കൊപ്പം മൂന്നംഗ ബെഞ്ച് ഹർജി
ഉം.
ഏ
ഇവിടെ ഉണ്ടായതായിരിക്കും ആൾക്കാര്.
പിന്നീട് പരിഗണിക്കും. അണക്കെട്ടിന്റെ സുരക്ഷ തൃപ്തികരമെന്ന് കേന്ദ്ര ജല കമ്മീഷനും സുപ്രീംകോടതി രൂപീകരിച്ച മേൽനോട്ട സമിതിയും
ഞാൻ പറഞ്ഞു പടവലത്തിന്റെ കറി ഇങ്ങനെ കൊടുക്കുന്നു, ഇവിടെ ഉണ്ടായതാണിത്.
ഇനി അളവം കൊണ്ടുവരാം.
സുപ്രീംകോടതിയിൽ നേരത്തെ റിപ്പോർട്ട് നൽകി.
ആ ഇളവൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇളവൻ എന്താ കൊണ്ടാട്ടല്ലേ, ഇളവൻ കൊണ്ടൊരു കൈലാസ. ഇന്ന് നാളെ ഇനി ഇളവൻ കൊണ്ടുവരേണ്ടി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത അടുത്ത മാസം അമേരിക്ക സന്ദർശിക്കും.
ഇളവേ പിന്നെ
അമേരിക്കൻ പ്രസിഡന്റാണ് സന്ദർശന വിവരം.
തുടർന്നാണ് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചേക്കുമെന്ന് ട്രംപ്.
ഹലോ, നമ്മൾ ഉണ്ണിയേട്ടൻ്റെ പ്ലേറ്റിൽ നമ്മൾ ചോറുന്ന ഒരു കോരി ചോറിട്ടിട്ടുള്ളൂ.
ഈ പ്രതിയുടെ എന്നുള്ളതാണ്. അല്പസമയത്തിനകം എന്തെങ്കിലും ഒരു സ്ഥിരീകരണം നമുക്ക് അറിയുമോ എന്നുള്ള കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്ന് നമുക്ക് മീനില്ല, അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമൊന്നുമില്ല. ഉണ്ണിയേട്ടൻ്റെ പടവലക്കായ്
ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുമോ എന്നൊക്കെ അറിയാം.
ഉപ്പേരി ഉപ്പേരി അതൊന്നും കഴിഞ്ഞിട്ടോ.
കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ സംസ്കരിച്ചിരിക്കുന്ന സംസ്കാരത്തിനായി കൊണ്ടുവന്നിരിക്കുന്ന ശ്മശാനത്തിലുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
എന്റെ സീവാവിന്റെ അച്ഛക്ക
ശ്മശാനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ സംസ്കാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ചിതയിലേക്ക് മൃതദേഹം കയറ്റി അങ്ങനെ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിച്ചു.
തിരുവുള്ളൂ
സുധാകരന്റെ അമ്മ ലക്ഷ്മിയുടെ സംസ്കാരമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്.
തോനെ ചോറുള്ള അയ്യോ, ഒരു കോരി ചോറെടുത്തിട്ട് തോനെ ചോറുള്ള അമ്മാതിരി അരി നമ്മൾ ഉന്നേട്ടം കൊണ്ടുവന്നത്.
രണ്ട് ഇടങ്ങളിലായിട്ടാണ് സംസ്കാര ചടങ്ങുകൾ സുധാ ശ്യാംപ്രസാദ് നമ്മൾ ചെയ്യുന്നുണ്ട്.
പഠിക്കാർക്ക് വിശക്കരുത് വിചാരിക്കട്ടെ.
ലക്ഷ്മിയുടെ മൃതദേഹമാണിപ്പോൾ സംസ്കരിച്ചിരിക്കുന്നത്. ചടങ്ങുകളെല്ലാം അവിടുത്തെ പൂർത്തിയായില്ലേ?
പപ്പടവും ഉപ്പേരിയും
പ്രതീക്ഷ, വാക്കാവ് പഞ്ചായത്ത് ശ്മശാന ഹാളിലാണ് ലക്ഷ്മിയുടെ മൃതദേഹം കൊണ്ടുവന്നത്.
ചോറും.
ലക്ഷ്മിയുടെ മകൻ സുരേഷാണ് തീ കൊളുത്തിയത്.
ചേച്ചി പാലക്കാട്. ആ.
ഇവിടുത്തെ വാതക ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ അല്പം മുമ്പ് പൂർത്തിയായത്.
എന്നിട്ടാ തീപ്പെട്ടി അതിന്റെ ഇടയിൽ അതിന്റെ ഉള്ളിൽ പോവാണ്.
വാക്കാവ് ശ്മശാനത്തിൽ ലക്ഷ്മിയുടെ മൃതദേഹം ഇവിടെ എത്തിച്ചു.
ആ ഇന്റർലോക്ക് ചെയ്ത് അതിന്റെ ഉള്ളിൽ പോവാണ്. അവിടെ ഇടയിൽ നിങ്ങൾ മതിലോരത്ത് അപ്പുറത്തേക്ക് ഇട്.
ലക്ഷ്മിയുടെ മകൻ സുരേഷ് സംസ്കാര ചടങ്ങുകൾ നടത്തി.
എന്നിട്ട് തീപ്പെട്ടി അതിന്റെ ഉള്ളിൽ പോയിട്ട് ഞാൻ ഇങ്ങനെ
ഇപ്പോൾ സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു.
തീപ്പറ്റല്ലേ ലൈറ്ററാ.
ആ തീപ്പെട്ടി നിങ്ങൾ തന്നെയാണ് ഇടുന്ന ആള്.
രണ്ട് കിലോമീറ്റർ പോയി തൊട്ട് ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അകലെയാണ് അടുത്ത ശ്മശാനം.
സിഗരറ്റ് വലിക്കാൻ പോകുമ്പോ മോള് കണ്ടാ നല്ല ചെത്തൊക്കെ.
അവിടെയാണ് സുധാകരന്റെ സംസ്കാരം നടക്കുക.
ആദ്യമൊക്കെ ഞാൻ പറഞ്ഞ കേൾക്കുന്നു. ഇപ്പൊ നമുക്ക് പ്രായം പോയി നമ്മളെ വില ഇല്ല മനുഷ്യന്.
ഇപ്പോൾ സുധാകരന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
അങ്ങനെ അത്യന്തം വൈകാരികമായിരുന്നു ശ്യാംപ്രസാദ് നേരത്തെ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ.
ഉപ്പേരി രസമുണ്ട് കേട്ടോ സത്യത്തിൽ.
അവരൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത
അത്
ഉപ്പേരിയും പപ്പടവും ചോറും തിന്നാൻ രസമുണ്ട്.
വിധമാണ് ഈ രണ്ട് പേരുടെ വിയോഗങ്ങൾ എന്നുള്ളത്. അപ്പോൾ നാട്ടുകാരുടെയൊക്കെ തന്നെ വലിയ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നോ?
മോരുണ്ട്. എനിക്ക് മോര് വെച്ചാൽ പുളിപ്പാ
നാട്ടുകാർക്ക് വലിയ
പുളിപ്പൊന്നുമില്ല.
ഇല്ലല്ലേ?
സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം പ്രിയപ്പെട്ട ആളുകളായിരുന്നു ഈ ലക്ഷ്മി ആയാലും സുധാകരനായാലും അവരുടെ മക്കളായാലും. അവരെല്ലാവരും പറയുന്നത് ഇനി ആ മക്കളുടെ ആര് എന്ന ഒരു ചോദ്യമാണ്.
ഒന്നുമില്ല.
അവരെ അമ്മയെ കൊലപ്പെടുത്തി അതിനുശേഷം തിരികെ എത്തി അവരുടെ അച്ഛനെയും മുത്തശ്ശിയെയും ആ പോലീസ് കൊലപ്പെടുത്തിയിരിക്കുന്നു.
ഇതിങ്ങോട്ട് വെള്ളം ഇങ്ങനെ തുറന്നിട്ടിട്ട് എണീറ്റപ്പം മൂന്നേക്കറിയത് തോന്നണ്ടേ.
അങ്ങനെ അനാഥമായിരിക്കുന്നത് ആ രണ്ട് പെൺകുട്ടികളാണ്.
നല്ലോണം തിന്നു. എരിയില പറഞ്ഞു.
നല്ലോണം തിന്നോളാം അമ്മ ഈ പപ്പടം. കുറഞ്ഞത്തിന്റെ ചിക്കൻ്റെ പൊടിപ്പാക്കലുണ്ടാവും.
സുധാകരന്റെ അമ്മ ലക്ഷ്മിയുടെ മൃതദേഹമാണിപ്പോൾ സംസ്കരിച്ചത്. നെന്മാറ ശ്മശാനത്തിൽ സംസ്കരിച്ചു. മറ്റ് ഒരിടത്താണ് സുധാകരന്റെ സംസ്കാരം നടന്നിരിക്കുന്നത്. രണ്ടുപേരുടെയും സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിച്ചിരിക്കുകയും എല്ലാ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണിപ്പോൾ സംസ്കാരങ്ങൾ രണ്ടുപേരുടെയും നടന്നിരിക്കുന്നത്.
കഴിഞ്ഞു.
ഇനി വളരെ പ്രധാനപ്പെട്ട നമ്മൾ കാത്തിരിക്കുന്നത് പ്രതി എവിടെ എന്ന ചോദ്യമാണ്. അതാണ് പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ലീഡ് ചെറിയൊരു ലീഡായി പോലീസിനെ സംബന്ധിച്ചോളം നമുക്ക് ലഭ്യമാകുന്നത് കോറയിൽ പരിശോധന നടത്തി.
എന്താ?
നേരത്തെ പ്രതിയുടെ മൊബൈൽ ഫോൺ സിമ്മിന്റെ സിം ഓണായിരിക്കുന്നു. കോഴിക്കോട് തിരുവമ്പാടിയിൽ വെച്ചാണ്. അപ്പോൾ അവിടെ നേരത്തെ കുറച്ചു കാലം കോറയിൽ സുരക്ഷാ ജീവനക്കാരനായി ഈ ചെന്താമര എന്ന പ്രതി ജോലി ചെയ്തിരുന്നു. അവിടേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
നല്ല ഇതൊക്കെ ഉണ്ടല്ലേ
ചെന്താമരയുമായി
ആ.
മോര്.
ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, അവരുടെ ബന്ധുക്കൾ, ഇവരെയൊക്കെ തന്നെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനം വിട്ടുപോകാനുള്ള സാധ്യതയൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള എല്ലാ അലർട്ടുകളും സംസ്ഥാനത്തും സംസ്ഥാനത്തിന്റെ അതിർത്തികളിലുമൊക്കെ തന്നെ കേരള പോലീസ് നൽകിയിട്ടുണ്ട്. കേരള പോലീസിനെ സംബന്ധിച്ചോളം ഭൂലോകത്ത് എവിടെ പോയി വിളിച്ചാലും പിടിക്കുക, പോയി അവിടെ പോയി കീഴടക്കുക പ്രതികളെ എന്ന പ്രത്യേക വൈദഗ്ധ്യം ഉള്ളതുകൊണ്ട് നമുക്ക് കേരള പോലീസിനെ വിശ്വസിക്കാം. അല്പസമയത്തിനകം എന്തെങ്കിലും ഒരു ലീഡ് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്നും അറിയാൻ കഴിയുമോ? കാരണം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഒറ്റ പ്രതിയെ ഉള്ളൂ, ആ പ്രതിയെ പിടികൂടുക.
Hello, good evening. നമ്മൾ ഉഴുന്നുവട ഉണ്ടോ? നമ്മൾ അഞ്ച് ഉഴുന്നുവട ഉണ്ടാക്കി. രണ്ടെണ്ണം അമ്മയ്ക്ക്, രണ്ടെണ്ണയ്ക്ക് ഒന്നിൻ്റെ മോന്. മോൻ ജിമ്മാരനാണ്, ചിലപ്പോൾ കഴിക്കുള്ളൂ. അപ്പം എന്നാലും ഒന്ന് വെച്ച് നോക്കുകയാണ്. അപ്പം അതൊന്നും ഉപയോഗിക്കാറില്ല, അതൊക്കെ ഒഴിവാക്കിക്കാണ്. അപ്പം നമ്മൾ ഇത്ര ഉണ്ടാക്കിയുള്ളൂ കേട്ടോ.
ഓക്കെ, നമുക്ക് കഴിച്ചാലോ? നമുക്ക് കഴിച്ചാലോ? എൻ്റെ മോൻ്റേതാ അവിടെ വെച്ചിരിക്കുന്നു. നമുക്ക് കഴിക്കാൻ പോവാം. സീവാവേ, എന്തടാ ഒക്കെ എന്ത് വേണം? നിങ്ങളെ ഫുഡൊക്കെ തരാം. നിങ്ങൾക്ക് പെടുകീരി തരുള്ളൂ, എല്ലാം ഒന്നും നിങ്ങൾ കഴിക്കൂല. അപ്പം നമുക്ക് കഴിക്കാം.
ഉള്ളിവട അല്ല, ഉഴുന്നുവട
ഉള്ളിവട
പറഞ്ഞു കൊടുത്തല്ലേ സീനുണ്ടോന്ന്.
എങ്ങനെ സൂപ്പറാണോ?
ആ, അടിപൊളി.
ഏ അടിപൊളി. Dexa സൂപ്പറാണോ? ഡെക്സ ഡെക്സക്ക് ദേഷ്യം പിടിച്ചിരിക്കുന്നത് എന്തിനാ? അമ്മായി ചീത്ത അറിഞ്ഞാ എനിക്കറിയാം, ഞങ്ങൾ ചീത്ത അറിഞ്ഞാ. അപ്പൊ നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മളെ അയ്യോ ഒന്നും പറയണ്ട, ഇങ്ങനെ ഷീ ഷീന്നാവുണ്ട് കേട്ടോ. ഉണ്ടോ, നെരിഞ്ഞ് മുരിഞ്ഞുണ്ട് കേട്ടോ. ഹലോ, അപ്പൊ നമ്മളെ ഉഴുന്നുവട നല്ല സൂപ്പറായിരിക്കുന്ന. സോസ് രസം സോസ് ഒഴിക്കാം. ചമ്മന്തി ഒന്നുമില്ല, ഒന്ന് ഇത് ഒഴിക്കാം നമുക്ക്. സോസ് വെച്ചിട്ട് രസമുണ്ട് കാണാ.
വേണ്ട,
അമ്മയ്ക്ക് സോസ് വേണ്ട. അമ്മായിക്ക് ചമ്മന്തി ആണെന്നുണ്ടെ ഇപ്പം അമ്മായി ആദ്യം വാങ്ങും അല്ലേ?
ഇതിന് ചമ്മന്തി.
അപ്പുനൊന്നും വെച്ചിട്ടുള്ളൂ, അതിനെ തിന്നൂല.
ആ,
നല്ല ശരീരം നോട്ടാണ് ഇപ്പം കച്ചി.
ഒന്നപ്പുന് രണ്ടെണ്ണം, ഒന്നപ്പുന് രണ്ടെണ്ണം.
ഉം ഉം രണ്ടെണ്ണമ്മയ്ക്ക്, രണ്ടെണ്ണയ്ക്ക്, ഒന്നപ്പന്. വെളിച്ചെണ്ണക്കൊക്കെ എമ്മാതിരി വില. ഇന്നെങ്കിൽ വെളിച്ചെണ്ണ പറയണം നേരത്തെ. ഓ മെഞ്ഞാന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ വെളിച്ചെണ്ണ അഞ്ഞൂറ്.
ആ, ആ മീൻ പൊരിച്ചിട്ടാ പറയുമ്പോ ഒരു ദിവസം പൊരിച്ചിട്ടുള്ളൂ.
അതുപോലെ തന്നെ പപ്പടം കാച്ചുമ്പോ എന്തായാലും നല്ല വെളിച്ചെണ്ണയാവും.
ആ,
അപ്പൊ എന്തോ വീഡിയോ അയച്ചിട്ടുണ്ട്.
ഇടിയ അച്ഛൻ
നല്ല രസമുണ്ട് സോസ് കൂട്ടി തിന്നാൻ. എനിക്ക് ഈ ഉഴുന്നിന്റെ വട അത്ര ഇഷ്ടമല്ല. അപ്പൊ ഈ സോസിന്റെ ഇതാവുമ്പോ ഒറ്റ വായിക്ക.
ഒന്നര അല്പം വെച്ചാലാ.
ഉം. റസ്കുണ്ട് ഇവിടെ.
രസ്കോ ആരുണ്ടെന്ന്?
കണ്ടു. നമ്മളെ കട്ടൻ ചായ.
മതി. അങ്ങനെയാകുമ്പോൾ മധുരം.
ഉം.
ഉമ്മ ഇത്തിരി ഉപ്പ് ഇടുക.
മധുരമാകുമ്പോൾ വേദന വരുത്തുണ്ടാവില്ല. പഞ്ചാര അത്ര നല്ല ഇതല്ല. ഇപ്പൊ ഇങ്ങനത്തെ മധുരമൊക്കെ കുടിച്ചിട്ട് ശീലായി. റാഹത്തായ കൈയൊക്കെ കൈകട്ടെ. ഇന്ന് അമ്പലത്തിൽ നിന്ന് വാരി തൊട്ട് പോകുന്നതാണ് ഞാൻ വൈകുന്നേരം തൊഴാൻ പോയിട്ട്. നല്ല ടാറ്റാ. നമ്മളെ കഥയൊക്കെ പറയാണ്ട് ഇന്ന് നമുക്ക്. അപ്പൊ നമ്മൾ സുന്ദരിയായിട്ട് വന്നിട്ട് കഥ പറയും. നമ്മളെ മോൻ അടിച്ചു വെച്ച ജ്യൂസാണ് കേട്ടത്, ബദാം മിൽക്ക്. നമ്മളെ കുഞ്ഞിപ്പോൾ വരും കേട്ടോ. വർക്ക് കഴിഞ്ഞ് വന്ന് അങ്ങനെ നമ്മൾ ജ്യൂസ് എടുത്ത് വെച്ച് കാത്തിരിക്കുകയാണ്. ജിമ്മിന് പോകാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങും. അവൻ കാണാണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുക. അവന് ഇഷ്ടമല്ല വീഡിയോ എടുക്കുന്നത്. അങ്ങോട്ട് വായിക്കടാ, ഇങ്ങോട്ട് തിരിഞ്ഞു പിടിക്കടാ.
എന്തിനാ? എന്താണമ്മേ? ഇനി വിശ്വാസം എടുത്തോ?
ഇനി നല്ലത് ഇതില്ലേ?
നമ്മളെ Dexa baby ഉറങ്ങുന്നു. മോ സ്പൂൺ എടുക്കാൻ പോയതാണ്.